ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കടയിലാണ്. അപ്പോൾ അതിന് കുറേ വണ്ടികളൊക്കെ പോകുന്ന കുറേ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. നമ്മളിന്ന് കല്യാണിയുടെ സ്കൂളിൽ വാർഷികമാണ്, ആനുവൽ ഡേ ആണ് ശനിയാഴ്ച. അപ്പോൾ കല്യാണിക്കും അതിലൊരു ഡാൻസ് ഉണ്ട്. കല്യാണി ഡാൻസിന് ചേർന്നപ്പോഴേ ഞാൻ പറഞ്ഞതായിരുന്നു, നമുക്കുള്ള ഡ്രസ്സ് വെച്ച് കളിച്ചാൽ പറ്റുന്ന ഡാൻസ്, കളിക്കാൻ പറ്റുന്ന ഡാൻസ് ആണെങ്കിൽ കളിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ടാന്ന്. അപ്പോഴും ഓ എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വന്ന് പറയുന്നുണ്ട് അവൾക്ക് ധാവണിയാണ് എല്ലാ കുട്ടികളും കൂടി തീരുമാനിച്ചത്. അപ്പോൾ അവൾക്ക് ധാവണിയില്ല, അവൾക്കും ധാവണി വേണം എന്നിങ്ങനെ ആവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഉടനെ തന്നെ ഒരു 1500 2000 രൂപ അടുപ്പിച്ചുള്ള ധാവണിയൊന്നും വാങ്ങാൻ പറ്റത്തില്ല. കാരണം നമുക്കിപ്പോൾ അതിനുള്ള കണ്ടീഷനല്ല. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ആൾ. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മളെ പിള്ളേരെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണല്ലോ നമുക്കും മനസ്സിനൊരു സന്തോഷം തരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, എൻ്റെ ഒരു സാരി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് പഴക്കമുള്ളതാണ്, ഒരു 8-9 വർഷം പഴക്കമുള്ളൊരു സാരിയാണ്. ഇതിലവൾക്ക് ധാവണിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം കല്യാണി സാരി കണ്ടില്ല, എന്താണ് എടുത്തുകൊണ്ട് വന്നത്. ഞാൻ സംശയം പറഞ്ഞ് പറ്റുമെങ്കിൽ സാരിയിൽ തയ്ച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്നു. അല്ലാതെ അവൾ സാരിയൊന്നും കണ്ടൊന്നുമില്ല. എന്തായാലും ഞാൻ ഇതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഭാഗം പാവാടയ്ക്ക് എടുക്കാം. ഇതിൻ്റെ തൊങ്ങൽ വന്നിട്ട് ഈ കളറാണ്. അത് നമുക്ക് ബ്ലൗസായിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെയ്ത് വയ്ക്കാം. കല്യാണി വന്നിട്ട് നമുക്ക് കാണിച്ച് നോക്കാം, ഇഷ്ടപ്പെടണോ എന്നുള്ളത് അപ്പോഴും നോക്കാം. ഞാൻ പറഞ്ഞല്ലോ കടയിലാണെന്ന്. അതുകൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും അധികം കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ നമുക്ക് കാണാനുള്ള അത്രയും വലിയ സ്ഥലമൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഇട്ട് കാണാനേ പറ്റുള്ളൂ. അപ്പം ഫിനിഷ് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കല്യാണി കണ്ടില്ല, കേശു കണ്ടു. അതിൻ്റെ പിണക്കമാണ് ഈ കാണുന്നത്. നമുക്കിനി കല്യാണി കയ്യിൽ കൊടുത്തു നോക്കാം. കല്യാണി നല്ല പിണക്കത്തിലാണ്. കല്യാണി അറിഞ്ഞില്ല, ഡ്രസ്സ് തയ്ച്ചതൊന്നും അറിഞ്ഞില്ല. അപ്പം നാളെ ഇനിയിപ്പോൾ എന്തിടും എന്നുള്ള ടെൻഷനാണ്. കേശുവിന് കിട്ടാത്തതിൻ്റെ ഒരു പിണക്കവും. കല്യാണി, ഈ കവറിൽ എന്തോ നോക്കി നോക്ക്.
കളിക്കൽ. അമ്മ, ഇത് മറ്റേതാ.
തുറന്ന് നോക്കി നോക്ക്.
അമ്മ, ധാവണി.
ഇട്ടുണ്ടോ നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ. അങ്ങനെ കല്യാണി ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കല്യാണി ഡ്രസ്സ്?
കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്?
Thank you അമ്മ.
കല്യാണിക്ക് നാണക്കേടൊക്കെ ഒന്നും പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോഴേ. പിള്ളേരുടെയൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് വരികയായിരുന്നു. ഇനി പഴയതേ ഉള്ളൂ, പഴയ ഏതെങ്കിലും ലാച്ച ഇടാം, അമ്മ ഡ്രസ്സ് എടുക്കൂല എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഒരു സാരിയാണ്. അങ്ങനെ നമ്മളെ കേശു കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആൾ നല്ല പിണക്കത്തിലാണ്. അപ്പം നമ്മൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, അത് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Tata.